നമസ്കാരം, സഹ്യ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സമ്പർക്ക പട്ടികയിൽ തിരുവനന്തപുരം, പാലക്കാട് സ്വദേശികളും. തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ 3 പേരടക്കം 4 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ 2 പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലാണ്. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾക്ക് പനിയുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. നിപ ബാധിതനായ കുട്ടി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് യുവാവും ആശുപത്രിയിൽ എത്തിയിരുന്നു. മലപ്പുറത്ത് നിന്ന് തിരികെ നാട്ടിലെത്തിയിട്ടും യുവാവിന്റെ പനി മാറിയിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. 4 സാമ്പിളുകൾ ഇന്ന് പരിശോധിക്കും. ഇവരെ നിരീക്ഷണത്തിലാക്കാൻ മെഡിക്കൽ കോളേജ് പേവാർഡിൽ 2 നില ഒഴിച്ചിട്ടിട്ടുണ്ട്. അതേസമയം നിപ ബാധിച്ച് മരിച്ച 14-കാരൻ അമ്പഴങ്ങ കഴിച്ചതായി സ്ഥിരീകരിച്ചു. രോഗത്തിന്റെ ഉറവിടം അമ്പഴങ്ങയിൽ നിന്നാണോ എന്ന് പരിശോധിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ കുട്ടി ചികിത്സ തേടിയ ആശുപത്രികളിൽ എത്തിയവരുടെ സാമ്പിളുകളും പരിശോധിക്കും. കുട്ടിയുടെ മാതാപിതാക്കളടക്കം 9 പേരുടെ സാമ്പിളുകളാണ് ഇന്ന് കോഴിക്കോട് പരിശോധിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ ആർക്കും രോഗലക്ഷണങ്ങളില്ല. കുട്ടി ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ് ഏതാണെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള 4 പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് പരിശോധിക്കുമെന്ന് അവലോകന യോഗത്തിൽ ശേഷം മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരത്തും പാലക്കാടുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് 4 പേരുണ്ട്. അതിൽ 2 പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളതാണ്. 2 പേർ സെക്കൻഡറി കോണ്ടാക്ട് ആണ്. പാലക്കാട് 2 പേരാണ് ഉള്ളത്. ഇതിലൊരാൾ സ്റ്റാഫ് നഴ്സാണ്, മറ്റേയാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റിയാണ്. രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് 350 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 101 പേർ ഹൈറിസ്ക് കാറ്റഗറിയാണ്. 68 പേർ ആരോഗ്യ പ്രവർത്തകരാണ്, മന്ത്രി പറഞ്ഞു. News desk, Sahya news.